കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
കല്ലടിക്കോട് പ്രദേശവാസികൾ കാട്ടുപന്നി ഭീതിയിൽ. ബൈക്ക് യാത്രികന് ഗുരുതര പരിക്ക്. പൊന്തക്കാടുകൾ പന്നികളുടെ വാസസ്ഥലം. കാർഷികോൽപ്പന്നങ്ങൾക്ക് വിലയില്ലാതെ ദുരിതം പേറുന്ന കർഷകർക്ക് ഇടിത്തീയായി കാട്ടുമൃഗശല്യവും കാർഷിക വിളകൾ നശിപ്പിച്ചും മനുഷ്യജീവൻ അപായപ്പെടുത്തിയും രാപ്പകൽ വ്യത്യാസമില്ലാതെ കാട്ടുപന്നികൾ വിഹാരം നടത്തുകയാണെന്നും പുറത്തിറങ്ങാൻ ഭയമാണെന്നും നാട്ടുകാർ പറയുന്നു. മലയോര മേഖല വിട്ട് ഇപ്പോൾ പന്നികൾ കൂട്ടത്തോടെ നാട്ടിലെത്തുകയാണ്. കാട്ടുപന്നികളുടെ സാന്നിധ്യം പ്രദേശവാസികൾക്ക് ആശങ്കയ്ക്കപ്പുറം ഭീതിയുമുയർത്തുകയാണ്.
പന്നി ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങളുടെ വീട്ടിലിരുന്നാൽ തന്നെ പന്നിയും കുട്ടികളും കൂടെ മതിലിൻ്റെ മുകളിൽ കൂടെ പോകുന്നത് നല്ലപോലെ കാണാം.
എവിടെ വീട്?
വീട് ഇവിടെ അടുത്ത് താഴെ തന്നെ, ഇതിൻ്റെ ഈ തോട്ടത്തിൻ്റെ താഴ്വശത്ത്.
കഴിഞ്ഞ ദിവസമാണ് കാട്ടുപന്നിയിടിച്ച് ബൈക്ക് യാത്രികനായ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റത്. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ള യുവാവ് അപകടനില തരണം ചെയ്തിട്ടില്ല. വാക്കോട് പാങ്ങ പ്രദേശത്ത് കാഞ്ഞിരപ്പുഴ ഇറിഗേഷൻ നിയന്ത്രണത്തിലുള്ള കനാൽ ഭാഗത്താണ് കാട്ടുപന്നി ശല്യം രൂക്ഷമായുള്ളതെന്നും പൊന്തക്കാടും മാലിന്യവും പന്നികളുടെ വാസസ്ഥലമായി മാറിയെന്നും നാട്ടുകാർ പറയുന്നു.
പൂളത്തറി വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ ആറേഴാൾ കൂടിയിട്ട് അത് മുഴുവനും തിന്ന് 2-3 മാസം ആകുമ്പോഴേക്കും പൂളത്തറി
പൂളത്തറ എവിടെ വെച്ചിരിക്കണത്?
ഇതേ മേളില്
മേൽഭാഗത്ത് തന്നെ.
ഞാൻ മുകളിലാണ്. അതിന്റെ ഒരു ഫോട്ടോ കൂടെ എടുക്കണേ.
അതിന്റെ അത് സത്യം പറഞ്ഞാൽ അതും എടുത്ത്
പിന്നെ പന്നി കാരണം വാഴ വെച്ചിട്ടുണ്ട്, വാഴയൊക്കെ തട്ടി നിരത്താണ്. റബ്ബർ തൈ വെച്ചിട്ടുണ്ട്, റബ്ബർ തൈയൊക്കെ കട്ടി കൂടി വെച്ചിട്ടുണ്ട്. നല്ല ശല്യമാണ് പന്നിയെ കൊണ്ട്.
മൊത്തത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്നില്ല.
കൃഷി ചെയ്യാൻ പറ്റാണ്ടായി.
അതേ കൃഷിയുടെ ഒരു കാര്യം പറയാണ്, അതിന്റെ ഒരു ഫോട്ടോ നിങ്ങൾ എടുത്തു.
ആ, എടുക്കാം.
അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തു. ആ, അങ്ങനെ നല്ല ശല്യമാണ്.
ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട ആ കപ്പയ്ക്ക് ഒരു കപ്പക്കിഴങ്ങ് നമുക്ക്
അയ്യോ,
അവർ അതെ അതെ
ഈ കനാലിന്റെ ഇവിടുത്തെ പ്രശ്നം ഇപ്പോൾ വെട്ടമില്ല, വെളിച്ചമില്ല, കാടും.
അത്രയ്ക്ക് ഭയങ്കര വിഷമം.
അതെ,
കാടും കാടും.
ആ ആ ആ വെളിച്ചത്തിന്റെ കാര്യം പറയാൻ മറന്നുപോയി.
സ്ട്രീറ്റ് മുഴുവൻ പോയി കിടക്കുക. അതെ,
ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ല
സ്ട്രീറ്റ് ലൈറ്റ്
എല്ലാം ഉണ്ട്, പക്ഷെ
ഞങ്ങളുടെ വാർഡില്.
ഒന്നും കത്തുന്നില്ല.
ഒറ്റ സ്ട്രീറ്റ് പോലും പ്രവർത്തിക്കുന്നില്ല.
കിട്ടേണ്ട പരീക്ഷ കത്തുള്ളൂ, പിന്നെ കത്തൂല്ല.
അതിന് ഓരോ വാർഡിലെയും.
ഇത്രയും ശല്യമുള്ളപ്പോഴേ ഒരു സ്ട്രീറ്റ് പോലും കത്തുന്നില്ലെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ മൂലയ്ക്ക് ഒരെണ്ണം മാസങ്ങളായിട്ട്, എന്റെ പഠിക്കൽ ഒരെണ്ണം ഉണ്ട്, അത് മാസങ്ങളായി.
അതെ, ആ അതെ, അതും പോയി. അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല, അതും പോയി, അതും പോയി.
അതിനപ്പുറത്ത് സർവ്വതും പോയി കിടക്കുക. അതിനൊന്നും ഒരു ഉത്തരവാദിത്തമുള്ള ഒരു ഇല്ല.